Guys, welcome back to another video ആണല്ലേ ഗൈസ്. നമ്മൾ അക്ഷയ കെ സെറ്റിനാണെങ്കിൽ വി ബാഡ്ജും കാലൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു ഗൈസ്? അതെ ഗൈസ്, നമ്മൾ അക്ഷയ കെ സെറ്റിന് കാലൊക്കെ വി ബാഡ്ജ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതൊരു പ്രൂഫായിട്ട് ഞങ്ങൾക്ക് കാണിച്ചാൽ പുള്ളിയുടെ I D inspect ചെയ്യുന്നത് ഇതാണ്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് പുള്ളിയുടെ I D. അത് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ്റെ പ്രൊഫൈലിൻ്റെ സൈഡിലായിട്ട് വി ബാഡ്ജിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട് ഗൈസ്. അതേ ഗൈസ്, നമ്മൾ അക്ഷയ കെ സെറ്റിന് ഫൈനലി അങ്ങനെ വി ബാഡ്ജ് കിട്ടിയിരിക്കുകയാണ്. ഏതൊരു യൂട്യൂബറിന് വലിയൊരു ആഗ്രഹമായിരിക്കും വി ബാഡ്ജ് എന്ന കാര്യം. അത് നമ്മുടെ കേരള കമ്മ്യൂണിറ്റിയിൽ അക്ഷയ കെസറ്റിന് പണ്ടേ കിട്ടേണ്ട സാധനമാണ്. പവൻ തെണ്ടി, കേരള ഫ്രീ ഫയർ മോഡ സൗത്ത് ഇന്ത്യൻ്റെ മോഡറേറ്റർ ആയിട്ടുള്ള പവൻ തെണ്ടി കൊടുത്തില്ല എന്ന് വേണം പറയണമെങ്കിൽ. എന്തിനു പറയാൻ, ആ അത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും ഇനിയും വാക്സിൻ കിട്ടണം ഗൈസ്. എൻ്റെ ഒരു ആഗ്രഹം വെച്ചിട്ട് വാക്സിൻ കിട്ടണം. റൈസ് സ്റ്റാർ മറ്റേ അക്ഷയനാട്ട് എത്രയോ വലിയ യൂട്യൂബറാണ്, ഞാൻ കമ്പയർ ചെയ്തല്ല. അത് പുള്ളിക്കാരന് കൊടുക്കേണ്ടതാണ്. വാക്സിൻ കിട്ടണം. അങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സിനൊക്കെ കിട്ടാണ് ഗൈസ്. ഈ തെണ്ടി ഇവർക്കൊക്കെ എപ്പോൾ കൊടുക്കുന്നത് അള്ളാഹു അല. ഈ ഗെയിം ഡെഡാകാട്ടി മുമ്പ് കൊടുത്താൽ മതിയായിരുന്നു ഗൈസ്. എന്തായാലും പവനോട് എനിക്ക് പറയാനുള്ള, എടാ തെണ്ടിത്തരം കാണിക്കാണ്ട് എല്ലാവരും വി ബാഡ്ജും കൊടുക്കടാ. ഏഹ് അവരെ വി ബാഡ്ജ് കൊടുക്കാണ്ട് ഹോൾഡ് ചെയ്ത് വെക്കല്ലേടാ. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ പവനോടൊക്കെ. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ ഗൈസ്.